അടുത്ത കാലത്ത് ഏറ്റവുമധികം വേട്ടയാടപ്പെട്ട മലയാള സിനിമാ താരങ്ങളിൽ ഏറ്റവും മുന്നിലുള്ളയാൾ ഉണ്ണി മുകുന്ദനാണ്. പ്രധാനമന്ത്രിക്ക് ജന്മദിനാശംസ നേർന്നതിനും സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് ഉൾപ്പെടുത്തിയതിനും മാത്രമല്ല, സ്ത്രീപീഡന കേസിൽ അകപ്പെട്ടതിനും സോഷ്യൽ മീഡിയയിൽ പിന്തുടർന്ന് വേട്ടയാടപ്പെടുന്ന ആളാണ് ഉണ്ണി. എന്നാൽ കൗതുകകരമായ ഒരു കാര്യം, ഉണ്ണിയുടെ പേരിലുള്ള സ്ത്രീപീഡന കേസ് എന്താണെന്നോ അതിന് എന്ത് സംഭവിച്ചെന്നോ എന്തുകൊണ്ടോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കാണുന്നില്ല. കൃത്യമായ തെളിവുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ ഉണ്ണിയുടെ പീഡന കേസിനെ പറ്റി ഒന്ന് അന്വേഷിച്ചു നോക്കാം. എറണാകുളം ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ പതിനാല് എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി പതിനേഴായി പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴാം തീയതി I P C മുന്നൂറ്റി എൺപത്തിയഞ്ച് അഞ്ഞൂറ്റിയാറ് മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരം ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. പരാതി നൽകിയത് എല്ലാവരും കരുതുന്നത് പോലെ ഉണ്ണിമുകുന്ദനെതിരെ ഒരു സ്ത്രീയായിരുന്നില്ല. ഒരു സ്ത്രീ ഉൾപ്പെടെ നാലു പേർക്കെതിരെ ഉണ്ണികൃഷ്ണൻ മുകുന്ദൻ എന്ന ഉണ്ണിമുകുന്ദനായിരുന്നു പരാതി നൽകിയത്. ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി പതിനേഴാം തീയതി മുതൽ താൻ ഒരു കുറ്റകൃത്യത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എഫ് ഐ ആർ പ്രകാരം ഉണ്ണിയുടെ ആരോപണം. പ്രതികൾ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ ഉൾപ്പെടെ നാലു പേർ ആണ് എന്ന് എഫ് ഐ ആറിൽ പറയുന്നു. എഫ് ഐ ആർ പ്രകാരമുള്ള പരാതി ഇങ്ങനെയാണ്. ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി പതിനേഴാം തീയതി ഒന്നാം പ്രതി സിനിമാ നടനായ അന്യായക്കാരനെ പുതിയ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിക്കാം എന്ന് പറഞ്ഞ് ഇടപ്പള്ളിയിലെ ആവലാതിക്കാരൻ്റെ വാടക വീട്ടിലേക്ക് എത്തിയ സമയം സ്ക്രിപ്റ്റില്ലാതെ കഥ കേൾക്കുന്നതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞതിലുള്ള വിരോധ നിമിത്തം ഒന്നാം പ്രതിയെ ആവലാതി ആവലാതിക്കാരൻ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നും സിനിമാ നടനായ ആവലാതിക്കാരനെ സമൂഹത്തിൽ അവഹേളിക്കും എന്നും മറ്റും പറഞ്ഞ് ഭയപ്പെടുത്തി ആവലാതിക്കാരനിൽ നിന്ന് പണവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും അപഹരണം നടത്താൻ ശ്രമിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ആയതിന് മറ്റു പ്രതികൾ സഹായികളായി വർത്തിക്കുകയും ചെയ്തു എന്നത്. എന്നാൽ ഈ എഫ് I R register ചെയ്ത ചേരാനല്ലൂർ പോലീസ് ഇതേ എഫ് I ആറിൽ ഒരു കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. എന്നാൽ ഉണ്ണിക്കെതിരെ കോടതി മുൻപാകെ അതേ സ്ത്രീ മറ്റൊരു പരാതിയുമായി വന്നു. അതാണ് ഈ സംഭവത്തിലെ ആദ്യത്തെ ട്വിസ്റ്റ്. ആ സ്ത്രീ ഇന്ത്യൻ വംശജയായ ഒരു ഓസ്ട്രിയൻ സ്വദേശിയാണ്. അവരുടെ പരാതി പ്രകാരം ഈ സ്ത്രീ രണ്ട് തിരക്കഥകൾ തയ്യാറാക്കിയതിനു ശേഷം രണ്ടായിരത്തി പതിനാറിൽ ഉണ്ണി മുകുന്ദനെ കോണ്ടാക്ട് ചെയ്ത് തൻ്റെ പക്കലുള്ള തിരക്കഥകൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ സമയം ഉണ്ണി ഹൈദരാബാദിൽ ആയിരുന്നതിനാൽ അവർ തിരികെ ഓസ്ട്രിയയിലേക്ക് മടങ്ങി. പിന്നീട് ഉണ്ണിയെ നേരിൽ കാണാൻ അപ്പോയിൻമെൻ്റ് എടുത്താണ് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നാം തീയതി ഉണ്ണിയുടെ വീട്ടിൽ അവർ എത്തുന്നത്.
കഥ പറഞ്ഞു. കഥ കേൾക്കാൻ താല്പര്യമില്ല എന്നും എഴുതിയ മുഴുവൻ തിരക്കഥയും വേണമെന്നും ഉണ്ണി വാശി പിടിച്ചു. അത് ചില മോശം വാക്കുകൾ അവർക്കിടയിൽ പരസ്പരം പറയുന്നതിന് കാരണമായി. ഉണ്ണി പെട്ടെന്ന് ആ സ്ത്രീയെ കടന്നുപിടിച്ച് ബലം പ്രയോഗിച്ച് ഉമ്മ വെച്ചുവെന്നും റേപ്പ് ചെയ്യാൻ ശ്രമിച്ചുവെന്നും അവർ പറയുന്നു. അവിടെ നിന്നും പുറത്തിറങ്ങി ഒരു യൂബർ ടാക്സി പിടിച്ച് അവർ തൻ്റെ സുഹൃത്തിനെ വിവരമറിയിച്ചു. രണ്ടും രണ്ട് ധ്രുവങ്ങളിലുള്ള രണ്ട് പരാതികൾ. ഇത്രയും കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി പതിനേഴിന് നടത്തിയ ബലാത്സംഗ ശ്രമത്തിൽ ഇരയായി എന്ന് പറയുന്ന സ്ത്രീ എന്തുകൊണ്ടാവും പത്ത് പന്ത്രണ്ട് പതിനേഴിന് ഉണ്ണി മുകുന്ദൻ പരാതി നൽകുന്നതുവരെ പരാതിയൊന്നും കൊടുക്കാതെ ഇരുന്നത്? ബലാത്സംഗത്തിന് ശ്രമിച്ചു എന്ന് പറയപ്പെടുന്ന സാമാന്യത്തിലധികം ആരോഗ്യവാനായ ഉണ്ണിയിൽ നിന്ന് ആ സ്ത്രീ എങ്ങനെ മറ്റൊരാളുടെ സഹായമില്ലാതെ രക്ഷപ്പെട്ടു? തിരക്കഥ പറയാൻ വന്ന സ്ത്രീക്കെതിരെ പരാതി നൽകാൻ ഉണ്ണിയെ പ്രേരിപ്പിച്ച ഘടകമെന്താണ്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ലാത്തതല്ല. ഉണ്ണിയുടെയും ആ സ്ത്രീയുടെയും പരാതികൾ കേട്ടാൽ അതിന് ഉത്തരം ആകാത്തതാണ്. സ്ത്രീയുടെ പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു. അപ്പോൾ മുതൽ അത് ക്വാഷ് ചെയ്ത് തന്നെ കുറ്റവിമുക്തനാക്കണമെന്ന അപേക്ഷയുമായി ഉണ്ണി മേൽക്കോടതികളെ സമീപിച്ചു തുടങ്ങി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തനിക്കെതിരെ ഒരു തെളിവുമില്ല എന്ന് ഉണ്ണി വാദിച്ചു. പ്രോസിക്യൂഷന്റെ തെളിവില്ലാത്തതുകൊണ്ട് ഒരാളെ നിരപരാധിയായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നും വിചാരണ നേരിടണമെന്നും ഉണ്ണിയോട് ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിച്ചു. ഒടുവിൽ രണ്ട് കക്ഷികളും തമ്മിൽ കോടതിക്ക് പുറത്ത് കേസ് ഒത്തുതീർപ്പാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ കേസ് ഹൈക്കോടതി ക്വാഷ് ചെയ്തു. ഉണ്ണിയെ കുറ്റവിമുക്തനാക്കി. ഇത്രയും കേട്ടതിൽ നിന്നും നമുക്ക് ഊഹാപോഹങ്ങളിലേക്ക് മാത്രമേ പോവാൻ കഴിയൂ. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങളുമായി ഒരു രണ്ടാം ഭാഗം ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂടുതൽ കരുത്തരാക്കുക. നന്ദി.